സോഷ്യൽ മീഡിയ വൈറൽ താരം renusudhi ഇപ്പോൾ biggbossmalayalamseason7-ലും വൈറലായിരിക്കുകയാണ്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയുമായി ബന്ധപ്പെട്ട് രേണു ചെയ്ത വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ തന്നെ ഈ സംഭവത്തെപ്പറ്റി വിശദീകരിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് ചരിത്രത്തിൽ ആരും തന്നെ ചെയ്യാത്ത കാര്യമാണ് renusudhi ചെയ്തത്. ആദ്യ ആഴ്ച തന്നെ ഞാൻ എലിമിനേഷനിൽ വന്നു, എനിക്ക് വോട്ട് ചെയ്യണം എന്ന് renusudhi പറയുന്ന വീഡിയോ ആയിരുന്നു അത്. ഈ വീഡിയോയാണ് ലാലേട്ടൻ മറ്റു മത്സരാർത്ഥികൾക്കു മുന്നിൽ പ്രദർശിപ്പിച്ചത്. ഒരു കത്ത് വായിച്ച് പ്രേക്ഷകരുടെ പരാതി പറയുന്നു എന്ന രീതിയിലാണ് ലാലേട്ടൻ ഈ വിഷയം അവതരിപ്പിച്ചത്. ആദ്യ ആഴ്ച തന്നെ എലിമിനേഷനിൽ വന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോവേണ്ടി വരുമെന്നുള്ള ചിന്തയാണ് ഇത്തരമൊരു വീഡിയോ ചെയ്യാൻ കാരണമായത് എന്ന് രേണു പറഞ്ഞു. ഒപ്പം തന്നെ ഇനി ഇത് ആവർത്തിക്കില്ല എന്നും രേണു കൂട്ടിച്ചേർത്തു. എന്തുതന്നെയായാലും ഇത്തരമൊരു ഷോയിൽ ഇങ്ങനെയൊരു പ്രവൃത്തി ഇനി ആവർത്തിക്കരുതെന്ന് ലാലേട്ടൻ പറഞ്ഞു. ഇത്രയുമായതോടുകൂടി ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രേണുവിന്റെ സെപ്റ്റിക് ടാങ്ക് വിഷയവും സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്തിരുന്നു.